എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നൊരു വിഷയമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ സംസാര വിഷയമായ ഒരു സബ്ജക്റ്റാണ് പിരമിഡ്. പിരമിഡിൻ്റെ ഉത്ഭവം, പിരമിഡ് എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ അടിസ്ഥാനം എങ്ങനെയാണ്, ആരാണ് അതിൻ്റെ കീഴിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ പല രീതിയിലുള്ള സംസാര വിഷയം നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ യൂട്യൂബിൽ കൂടിയൊക്കെ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ വ്യക്തമായ ഒരു ധാരണ ഇതുവരെ കൊണ്ടുവരുവാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം അവർക്ക് ആധികാരികമായി പറയാൻ തക്കവണ്ണമുള്ള അടിസ്ഥാന പുസ്തകമോ തെളിവുകളോ അവരുടെ ഇടയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പലവിധമായ അനുമാനങ്ങൾ വെച്ച് ഒരു ധാരണയിലെത്തുവാൻ ശ്രമിക്കുന്നത്. എന്നാൽ അനുമാനങ്ങൾ മാത്രമാണ് അതിൻ്റെ പുറകെ. എല്ലാ വീഡിയോസിലും ഞാൻ കേട്ട വീഡിയോസിലൊക്കെ അനുമാനങ്ങൾ മാത്രമാണ്. എന്നാൽ കൂടുതലായി ബൈബിളുപരമായിട്ട് ചിന്തിക്കുവാനും ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുവാനും താല്പര്യപ്പെടുന്ന ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ വ്യക്തമായി ബൈബിളിൽ അതിൻ്റെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. അത് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുവാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ബൈബിൾ എന്ന് പറയുമ്പോൾ നമുക്കറിയുന്നത് പോലെ മനുഷ്യൻ്റെ ജീവിതം, മനുഷ്യൻ്റെതായ ഉത്ഭവനം തൊട്ട് മനുഷ്യൻ്റെതായ അവസാനം, ഈ ലോകത്തിൻ്റെതായ സ്റ്റാർട്ടിങ് അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ അവസാനം, അതിനുശേഷം ലോകത്തിന് എന്ത് സംഭവിക്കാൻ പോകുന്നു, മനുഷ്യന് എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് ഇത്യാദി കാര്യങ്ങളെല്ലാം വ്യക്തമായി വിവരിക്കുന്ന ഒരു പുസ്തകമാണ്, പ്രവചന പുസ്തകം കൂടിയാണ് ഈ ബൈബിൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് ചരിത്ര പുസ്തകം കൂടിയാണ്. ഈ ലോകത്തിൻ്റെതായ ഉത്ഭവം എങ്ങനെയായിരുന്നു, ആദ്യം ഈ ലോകം എങ്ങനെയായിരുന്നു വ്യക്തമായി പറയുന്നുണ്ട്. ഈ ലോകം പാഴും ശൂന്യമായിരുന്നു. പാഴും ശൂന്യമായി കിടന്ന ലോകത്തിന്മേൽ വലിയൊരു സൃഷ്ടി കടന്നു വന്നാണ് ഈ മനോഹരമായ ഭൂമി ഉണ്ടായത്, ഈ ലോ മനോഹരമായ പ്രപഞ്ചമുണ്ടായത്. ഇത് വ്യക്തമാക്കുന്ന പല സൂചനകളും ബൈബിളിൽ അടിസ്ഥാനത്തിൽ വ്യക്തമായ ആധികാരികതയോടുകൂടി തന്നെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബൈബിളുമായി ബന്ധപ്പെട്ട ചില തെളിവുകളാണ് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കണം, ഈ പിരമിഡിൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോൾ പിരമിഡ് നിർമ്മിച്ചത് മഹാത്ഭുതമാണ്. അതിൻ്റെതായ നിർമ്മാണ ബുദ്ധി എന്ന് പറയുന്നത് വളരെയധികം വൈദഗ്ധ്യമുള്ളവർക്ക് മാത്രമേ അത് നിർമ്മിക്കുവാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെ ബുദ്ധിയുള്ളവർക്ക് മാത്രമേ, ആരോഗ്യമുള്ളവർക്ക് മാത്രമേ നിർമ്മിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഞാൻ പരിശോധിച്ചപ്പോൾ നമുക്കറിയാം, the Egypt എന്നൊരു ദേശത്താണ് പിരമിഡ് അതിൻ്റെതായ ഏറ്റവും കൂടുതൽ പിരമിഡുകളുള്ളത്. അതിൻ്റെ കോപ്പികളാണ് മറ്റ് രാജ്യങ്ങളിലെല്ലാം ഉള്ളത്. എന്നാൽ ഇത് നിർമ്മിക്കുവാൻ തക്കവണ്ണം പാകമായ ആളുകളാണോ ഈജിപ്തിലുള്ളതെന്ന് പരിശോധിച്ചപ്പോൾ അല്ല. കാരണം പലപ്പോഴും ഈജിപ്തിൽ കൊടിയ ക്ഷാമമുണ്ടായി, കൊടിയ പ്രശ്നങ്ങളുണ്ടായി.
കൊടിയ രീതിയിലുള്ള ദാരിദ്ര്യമുണ്ടായി. അവിടെ ഭവനമില്ലാത്ത അവസ്ഥകളുണ്ട്. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈജിപ്റ്റ് ഇന്നും അങ്ങനെ തന്നെയാണ്. ഈജിപ്റ്റ് എന്ന് പറയുന്നത് വലിയ നേട്ടങ്ങൾ കൊയ്ത രാജ്യമൊന്നുമല്ല, പകരം സംസ്കാരങ്ങൾ, നല്ല സംസ്കാരങ്ങളുള്ള രാജ്യമായിരുന്നു. എന്നാൽ ഈ പിരമിഡ് ഉണ്ടാക്കുവാൻ അവിടെ ഒരു പ്രത്യേക ടീം വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പ്രത്യേക ടീമിന് മാത്രമേ അങ്ങനെ ഒരു നിർമ്മിതി ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാരാണ്, അത് ഏത് ടീമാണ് അവിടെ വന്നത് എന്ന് പരിശോധിച്ചപ്പോൾ വ്യക്തമാണ്, യാക്കോബ് അല്ലെങ്കിൽ യോസഫ് ഒരു കുടുംബം ഇസ്രായേലിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് മിസ്രൈമിലെത്തി. മിസ്രയീം എന്ന് പറയുന്നത് ബൈബിൾ അടിസ്ഥാനത്തിൽ മിസ്രയീം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈജിപ്റ്റാണ്. ഒരു സമയത്ത് ഈ കുടുംബം മുഴുവനും മൈഗ്രേറ്റ് ചെയ്ത് എവിടെത്തി? ഈജിപ്തിലെത്തി. ഈജിപ്തിൽ അന്ന് ഫറവോൻ്റെ കാലമാണ്. ഫറവോൻ്റെ കാലം. ഏത് രാജാക്കന്മാർ വന്നാലും ഫറവോൻ എന്നൊരു അധികാരി എന്ന രീതിയിലാണ് അവിടെ ഒരു വാഴ്ച സംഭവിക്കുന്നത്, അല്ലെങ്കിൽ രാജവാഴ്ച സംഭവിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടർ അവിടെ എത്തി. ഈ കൂട്ടർ അവിടെ എത്തി അവർ പെറ്റുപെരുകി വലുതായി, അവരുടേതായ ജനസംഖ്യ കൂടി, അവരുടേതായ വൈവിധ്യം, അവരുടേതായ ബാഹുല്യം, അവരുടേതായ ശക്തി, ബുദ്ധി എല്ലാം കൂടി ആ ദേശത്തിന് തന്നെ, അല്ലെങ്കിൽ ഈ മിസ്രൈമിന് തന്നെ, അല്ലെങ്കിൽ ഈജിപ്തിന് തന്നെ ഒരു ഭീഷണിയായി തീരുമെന്ന് ഈ ഫറവോന് സംശയം, ഒരു ആവലാതിയുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫറവോൻ പറയുന്ന ഒരു കാര്യമാണ്, അവിടുത്തെ എബ്രായ സൂതികർമ്മിണികൾ, അതായത് പ്രസവമെടുക്കുന്ന രണ്ട് സ്ത്രീകളെ വിളിച്ച് ഫറവോൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇനിയും എബ്രായ കുഞ്ഞുങ്ങൾ, ആൺകുഞ്ഞുങ്ങൾ ജനിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരെ എന്ത് ചെയ്യണം? കൊല്ലണം. ജൻ ജനനത്തിൽ തന്നെ അതിനെ കൊല്ലണം. കാരണം ഇവർ ശക്തി പ്രാപിച്ചു വരികയാണ്. അതിൻ്റെ ഒരു തെളിവ് ഞാൻ പറഞ്ഞു തരാം. പുറപ്പാടിൻ്റെ പുസ്തകം അതിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അവൻ തൻ്റെ ജനത്തോട്, ഇസ്രായേൽ ജനം നമ്മേക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു, അവർ പെരുകിയിട്ട് ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് നമ്മോട് പൊരുതി ഈ രാജ്യം വിട്ടുപോയിക്കൊള്ളുവാൻ സംഗതി വരാതിരിക്കേണ്ടതിന് നാം അവരോട് ബുദ്ധിയോട് പെരുമാറുക. നോക്കണം, അവർ ബാഹുല്യം ശക്തിയുള്ളവരാകുന്നു ഇസ്രായേൽ ജനം. അപ്പം വളരെയധികം ഭയപ്പാട് ആർക്കുണ്ടായിരുന്നു? ഫറവോനുണ്ടായിരുന്നു. ഇസ്രായേൽ ജനം വളരെയധികം ശക്തിയുള്ളവരാണ്, ബാഹുല്യമുള്ളവരാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒരു സമകാലിക ലോകത്തും ഇസ്രായേൽ എന്ന ഒരു രാജ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ആദ്യം തന്നെ നമുക്ക് ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്ന അവരുടെ ശക്തിയാണ്, അവരുടെ ബുദ്ധിയാണ്. ഈ ലോകത്തെ മുഴുവനും കീഴടക്കാനുള്ള ശക്തിയും ബുദ്ധിയും ആ രാജ്യത്തിന് ഇപ്പോഴുമുണ്ട്. കാരണം ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെതായ ഒരു അനുഗ്രഹം ആ രാജ്യത്തിനുണ്ട്, ആ ജനങ്ങൾക്കുണ്ട്. ഏത് പ്രതികൂല അവസ്ഥയിൽ നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കുവാൻ കഴിവുള്ള ഒരു ജനക്കൂട്ടമാണ് ഈ ജനമെന്ന് പറയുന്നത്. എന്നാൽ ഈജിപ്റ്റ് എന്ന ഈ ദേശത്ത് വന്നവർ ജോലി ചെയ്തപ്പോൾ അവരെ കണ്ട് ഭയപ്പെട്ടു.
ഇപ്പോൾ മലയാളികൾ, ബംഗാളികൾ വന്ന് മലയാളികൾ ചെയ്യുന്നതിനേക്കാളും നല്ല രീതിയിലുള്ള കാര്യങ്ങളും അവരുടേതായ അധി അധികാരികളും അവരുടേതായ കൈയടക്കലുകളും ഇവിടെ ഈ ദേശത്ത് അല്ലെങ്കിൽ ഈ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചാൽ നമ്മൾ എങ്ങനെ ഭയപ്പെടും, അതുപോലെ തന്നെ അവർ ഭയപ്പെട്ടു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഫറവോൻ ഒരു തീരുമാനമെടുക്കുക. ഞാൻ ഈ വീഡിയോ വളരെ ഷോർട്ടായിട്ട് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഫറവോൻ ഒരു തീരുമാനമെടുക്കുകയാണ്, ഇവരെ കൊണ്ട് ഏറ്റവും കഠിനമായൊരു വേല ചെയ്യിപ്പിക്കണം. കാരണം ഇവർ കഠിന വേല ചെയ്ത് ഇവരുടെ ജീവിതം തന്നെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കണം. അതിനുവേണ്ടി ഫറവോനിൻ്റെ തീരുമാനമെടുക്കുക. ആ തീരുമാനമാണ് ഈ പിരമിഡിൻ്റെ പിരമിഡ് എന്ന ആ ഒരു അത്ഭുതത്തിൻ്റെതായ തുടക്കമെന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടാണ് എന്നെ കൂടുതൽ ഇതിനെ ബലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ട്, പുതിയ ഗവേഷകർ വന്ന് അവർ റിപ്പോർട്ട് ചെയ്തപ്പോൾ പിരമിഡിൻ്റെ അടിയിൽ വളരെയധികം ചേമ്പറുകൾ കണ്ടു എന്ന് പറയുന്നു. ചേമ്പറുകൾ എന്ന് പറഞ്ഞാൽ അനേക തട്ടുകൾ. എന്തിനാണ് ഈ ഭൂമിയുടെ അടിയിൽ വളരെയധികം നീളത്തിലും ആഴത്തിലും വളരെയധികം വിസ്തീർതിയിലും തട്ടുകൾ ഉണ്ടാക്കിയെന്ന് പറ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തട്ടുകൾ എന്തിനാണ്? യഥാർത്ഥത്തിൽ ഈ തട്ടുകൾ എന്താണെന്ന് വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. ഞാൻ പറയാം, വായിക്കാം. അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, അങ്ങനെ കഠിനവേലകളാൽ അവരെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ മേൽവിചാരകന്മാരെ ആക്കി അവർ പീതോം റയാംസേസ് എന്ന സംഭരണ നഗരങ്ങൾ ഫറവോന് വേണ്ടി നിർമ്മിച്ചു. നോക്കണം, അവരെ കഠിനമായി പീഡിപ്പിക്കേണ്ടതിന് എന്താണ് അവരുടെ മേൽ മേൽവിചാരകന്മാരെ ആക്കി എന്താണ് അവർ നിർമ്മിച്ചത്? പീതോം റയാംസിസ് എന്ന സംഭരണ നഗരങ്ങൾ ഫറവോന് വേണ്ടി നിർമ്മിച്ചു. സംഭരണ നഗരങ്ങൾ വ്യക്തമാണ്. പിരമിഡിൻ്റെ അടിയിലുള്ള ചേമ്പറുകൾ എന്താണ്? ഓരോ തട്ടുകൾ എന്താണ്? സംഭരണ തട്ടുകളാണ്. സംഭരണം എന്താണ് സംഭരിക്കുന്നത് വ്യക്തമാണ് ഇതിൻ്റെ അകത്ത്. അന്ന് അവിടെ കൊയ്തെടുക്കുന്ന, കൃഷി ചെയ്തെടുക്കുന്ന യവം, ഗോതമ്പ്, ഇതെല്ലാം അതായത് സംഭരിക്കുവാൻ വേണ്ടി രണ്ട് നഗരങ്ങൾ അവരുണ്ടാക്കിയ, സംഭരിക്കുവാൻ വേണ്ടി രണ്ട് നഗരങ്ങളെ ഉണ്ടാക്കിയ. ഈ നഗരങ്ങൾ സംഭരണശാലയാണ് യഥാർത്ഥത്തിൽ പിരമിഡ് എന്ന് പറയുന്നത്. ഇത് വ്യക്തമായത് ഇതുവരെ വ്യക്തമായില്ല. പക്ഷേ ഇപ്പോഴത്തെ കണ്ടുപിടുത്തമാണ് അതിൻ്റെ അടിയിൽ ചേമ്പറുകൾ, അതിൻ്റെ അടിയിൽ തട്ടുകൾ, അതിൻ്റെ അടിയിൽ മേളിൽ ഉയർന്നു നിൽക്കുന്ന പിരമിഡിനേക്കാളും താഴോട്ട് അതിൻ്റെ നീളം കൂടുതലാണ്, ആഴം കൂടുതലാണ്, അതിലെല്ലാം തട്ടുകളാണ് എന്ന് പറയുമ്പോൾ വ്യക്തമാണ് അന്ന് ഈജിപ്തിൻ്റെ എല്ലാ ഫലങ്ങളും എല്ലാ കൃഷികളും സംഭരിച്ചു വെക്കുന്നൊരു നഗരമായിരുന്നു ഈ പിരമിഡ് എന്ന് പറയുന്നത്.
ഈ പിരമിഡിൽ സംഭരണ നഗരങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കൃഷി കൃഷിക്ക് യോഗ്യമായ നെല്ലുകളും യവവും അല്ലെങ്കിൽ ഗോതമ്പും എല്ലാം വിൽക്കുന്നതോടൊപ്പം തന്നെ മറ്റ് എന്തെങ്കിലും മനുഷ്യനാവശ്യമായ എല്ലാം സംഭരിക്കുന്ന നഗരങ്ങളാക്കി ഉണ്ടാക്കുക. ഇങ്ങനെ രണ്ട് സംഭരണ നഗരങ്ങളെ ഉണ്ടാക്കിയ ഈ രണ്ട് സംഭരണ നഗരങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇവരെ പീഡിപ്പിക്കുന്നത്? ഇപ്പം നമുക്കറിയാം, ഒരു പട്ടണം, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് ഒരു മനുഷ്യനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു കൂട്ടം ജനങ്ങളെ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അവരെ പീഡിപ്പിക്കുന്ന തലത്തിലാണോ ഉണ്ടാക്കുന്നത്? അല്ല, അവർക്കതൊരു പീഡനമായി തോന്നുന്നില്ല. ഒരു രണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇത്ര വലിയ പീഡനം എന്താ സംഭവിക്കുന്നത്? പക്ഷെ അവിടെയാണ് നമുക്കത് വ്യക്തമായി കാണാൻ കഴിയുന്നത്. ഈ പിരമിഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ കല്ലുകൾ അഞ്ച് ടണ്ണാണ്. അഞ്ച് ടണ്ണ്, അഞ്ച് ടണ്ണിൻ്റെ ഭാരമെന്ന് പറയുന്നത് എത്രയാണ്? അതിൻ്റെതായ വീതിയും വിസ്തൃതിയും ഒരു വലിയ ക്രെയിനിന് പോലും പൊക്കാൻ പറ്റാത്ത തലത്തിലുള്ള വലിയ കല്ലുകളാണ് ഓരോ അതിൻ്റേതായ സൃഷ്ടിക്ക് വേണ്ടി അത് ഉണ്ടാക്കാൻ നിർമ്മിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ കല്ലുകൾ യഥാർത്ഥത്തിൽ എന്തിനാണ് ഇത്രയും വലിയ കല്ലുകൾ, അത് ചുണ്ണാമ്പ് കല്ലുകൾ ഉണ്ടാക്കിയത്? ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്, അവർ കല്ലുകൾ ഉണ്ടാക്കുന്നവരായിരുന്നു, കട്ടകൾ ഉണ്ടാക്കുന്നവരായിരുന്നു എന്ന് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അവർ കട്ടകൾ ഉണ്ടാക്കുന്നത് എന്തിൻ്റെ കട്ടകളാണ്? ഇത്തരം ചുണ്ണാമ്പ് കട്ടകൾ അല്ലെങ്കിൽ കല്ലുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി അവർ കൂടുതലായി സമയം ചെലവഴിച്ചു. കാരണം ഇത്രയും വലിയ അഞ്ച് ടണ്ണുള്ളൊരു കട്ടയും കല്ലും എടുത്ത് ഉണ്ടാക്കി അത് നിർമ്മിക്കണമെങ്കിൽ അത് ശരിക്കും ഒരു പീഡനം തന്നെയാണ്. ഇങ്ങനെ പീഡിപ്പിച്ചുണ്ടാക്കിയ ഒരു നിർമ്മിതമാണ് പിരമിഡ് എന്ന് പറയുന്നത്. ഇത് വ്യക്തമാകുന്നത് ഇതിൻ്റെ അകത്ത് ചേമ്പറുകൾ വന്നു. ചേമ്പറുകൾ എന്തിനാണ്? സംഭരണങ്ങൾ, സംഭരണശാലകൾ ഉണ്ടാക്കാനാണ്. ഈ സംഭരണശാലകൾ ആരാണ് പ്രഖ്യാപിച്ചത്? ഫറവോനാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ പിരമിഡ് എന്തിനാണെന്നുള്ളത് വ്യക്തമായി ഇതൊരു സംഭരണശാലയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാണെന്നും ഇത് ആരാണ് ഉണ്ടാക്കിയതെന്നും ഈ വചനത്തിൽ കൂടി, ബൈബിൾ പറയുന്ന ഈ അടിസ്ഥാന വചനത്തിൽ കൂടി നമുക്ക് രണ്ട് വാക്യത്തിൽ കൂടിയാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മറ്റൊരു തെളിവിൻ്റെ ആവശ്യമില്ല. കാരണം ജനങ്ങളെ പീഡിപ്പിക്കുവാൻ വേണ്ടി, യഹൂദന്മാരെ പീഡിപ്പിക്കാൻ വേണ്ടി ഇവർ ഇത്രയും അധികം വില കൂടിയ അല്ലെങ്കിൽ നിർമ്മിതി ഉണ്ടാക്കുകയും ഇനി അതും വളരെയധികം ഭാരമുള്ള കല്ലുകൾ കൊണ്ട് ഇത് നിർമ്മിക്കുകയും ചെയ്തു. എന്തിനാണ് ഇത്രയും വലിയ ഭാരം, ഇത്രയും വലിയൊരു കൂടാരം ചെറിയ കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിക്കൂടെ? പക്ഷെ എന്തുകൊണ്ടാണ് വലിയ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയത്? തീർച്ചയായും യഹൂദന്മാരെ പീഡിപ്പിക്കുക എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടിയാണ് ഇവരുണ്ടാക്കിയത്.
പിന്നെ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? സംഭരണ നഗരങ്ങൾ. അതാണ് ഇന്ന് നമ്മൾ കണ്ടുപിടിച്ച ചേംബറുകൾ എന്ന് പറയുന്ന ആ ഒരു തട്ടുകൾ. ആ തട്ടുകൾ എന്തിനാണ്? ഈ സംഭരിക്കുവാൻ വേണ്ടിയാണ്. അപ്പോൾ വ്യക്തമാണ് ഈ ചുരുക്കം വീഡിയോയിൽ കൂടി തന്നെ. ഇനിയും ധാരാളം തെളിവുകളുണ്ടെങ്കിലും ഞാൻ അധികം ആളുകൾ സമയം അവരുടെ സമയം കളയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചുരുക്കം ഈ ഒരു പ്രസ്താവനയിൽ കൂടി തന്നെ ഈ തെളിവോട് കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് പിരമിഡ് ഉണ്ടാക്കിയത് സാധാരണക്കാരല്ല. ഇതിൽ വൈദഗ്ധ്യമുള്ളവർ, ബുദ്ധിയുള്ളവർ ആയ ആളുകൾ എന്ന് പറയുന്നത് യഹൂദന്മാർ മാത്രമാണ് അന്ന് ഈജിപ്തിലുണ്ടായിരുന്നത്. അവർ തന്നെയാണ് ഉണ്ടാക്കിയത്. അത് ഫറവോൻ കൊടുത്ത കൽപ്പന മുഖാന്തരം ഉണ്ടാക്കി. അത് എന്തിനാണ് ഉണ്ടാക്കി? സംഭരണശാലകൾക്ക് വേണ്ടി ഉണ്ടാക്കി, നഗരങ്ങളെ നിർമ്മിക്കാൻ വേണ്ടി ഉണ്ടാക്കി. അതിൻ്റെ തെളിവാണ് ഇന്നത്തെ കണ്ടുപിടുത്തവും. അപ്പോൾ വ്യക്തമാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇടുക. അതിനുവേണ്ടി ആ കമൻസിന് വേണ്ടിയുള്ള റിപ്ലൈ തരുവാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ.